CPM-നും അതിൻ്റെ നേതാക്കൾക്കുമെല്ലാം വല്ലാത്ത കഷ്ടകാലം തന്നെയെന്നാണ് തോന്നുന്നത്. അവർ തൊടുന്നതെല്ലാം പാളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. LDFന്റെ 3 ജാഥകൾ നടക്കുകയാണ്. അതിലൊരു ജാഥ സമാപിച്ചു. വടക്കൻ മേഖലാ ജാഥ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് നയിക്കുന്നത്. അത് സമാപിക്കാറായിട്ടുണ്ട്. ആ ജാഥയിൽ ഇതിനോടകം ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ ഒക്കെ ചേർത്തിണക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കോമഡി സിനിമ തന്നെ ഇറക്കാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ജാഥയുടെ തുടക്ക ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ ജാഥ ക്യാപ്റ്റനായിട്ടുള്ള MV Govindan ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ചില ആളുകൾ കൂട്ടം ചേർന്ന് അവർ ജാഥ എത്തുമ്പോൾ അതിന് മുദ്രാവാക്യം വിളിക്കുന്നതും അതിന് അഭിവാദ്യം അർപ്പിക്കുന്നതുമായിട്ടുള്ള കാഴ്ചയാണ്. ആദ്യം അതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതിൽ വലിയ അഭിമാനം കൊണ്ട് MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രസംഗിക്കുന്നതും പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടു. ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികളാണ് അവർ. സ്വമേധയാ സംഘടിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. CPM-നെയാണ് അവർ ഇപ്പോഴും ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, പ്രതീക്ഷ എന്നുള്ള നിലയിൽ കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഗിമ്മിക്കുകളും PR വർക്കും ഒക്കെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ തൊട്ടു പിന്നാലെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നെ സംബന്ധിച്ചുള്ള വീഡിയോ പുറത്തു വന്നു. അതായത് കുറച്ച് ബംഗാളികളായിട്ടുള്ള ആളുകളെ, ഇവിടെ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകളെ ഒരു 10-50 പേരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഈ ജാഥ എത്തുമ്പോൾ അതിനെ വിളിക്കേണ്ട മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചു കൊടുക്കുന്ന ഒരു ലോക്കൽ നേതാവിനെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. അത് പുറത്തു വന്നതോടുകൂടി CPM-ന്റെ അവകാശവാദങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞു. അതൊക്കെ ഒരു PR വർക്കാണ് എന്നത് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത്തരത്തിൽ ആളുകളെ ജാഥയ്ക്ക് ഒപ്പിക്കുന്ന ഒരു ഗതികേടിലേക്ക് CPM-ന് പോകേണ്ടി വന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം MV Govindan നയിക്കുന്ന ജാഥയാണെങ്കിലും മധ്യമേഖലയിൽ ജോസ് കെ മാണി നയിച്ച ജാഥയാണെങ്കിലും തെക്കൻ കേരളത്തിൽ ബിനോയ് വിശ്വം നയിച്ച ജാഥയാണെങ്കിലും ഒരു ജാഥയിലും ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒഴിഞ്ഞ സദസ്സിനെ നോക്കി, ഒഴിഞ്ഞ കസേരകളെ നോക്കി പ്രസംഗിക്കുന്ന നേതാക്കളെയാണ് നമ്മൾ ഇത്രയും ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾ കൈയൊഴിഞ്ഞ ഒരു ജാഥയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ആളെ കൂട്ടുന്ന, ജാഥയ്ക്ക് ആളെ കൂട്ടുന്ന ഒരു നാണം കെട്ട പരിപാടിയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞയാഴ്ച സോഷ്യൽ മീഡിയയിൽ CPM നേതാക്കളും അണികളും അന്തംകമ്മികളും എല്ലാം വളരെയേറെ ആഘോഷിച്ച, കൊട്ടിഘോഷിച്ച ഒരു വീഡിയോയുണ്ട്. അത് ഈ പറയുന്നത് പോലെ തന്നെ MV ഗോവിന്ദന്റെ ജാഥയിൽ ഉടലെടുത്ത സംഭവമാണ്. ഇക്കഴിഞ്ഞ മാസം 9-ാം തീയതി ജാഥ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി മണ്ഡലത്തിലെത്തുന്നു. അവിടെ ജാഥയുടെ വേദിയിലേക്ക് വയോധികനായ ഒരു വ്യക്തി കഷ്ടപ്പെട്ട് കടന്ന് ചെല്ലുകയാണ്. കടന്ന് ചെന്നിട്ട് തൻ്റെ പോക്കറ്റിലിരിക്കുന്ന 2000 രൂപ 500-ൻ്റെ 4 നോട്ടുകൾ എടുത്ത് MV ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. നോക്കണം, 2000 രൂപയാണ്. അതായത് ഒരു മാസത്തെ പെൻഷൻ, ക്ഷേമ പെൻഷൻ്റെ തുകയാണ്. അത് MV ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം ഒന്നിൻ്റെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇനിയും LDF തന്നെ അധികാരത്തിൽ വരണം, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടുകയുള്ളൂ. UDF വന്നു കഴിഞ്ഞാൽ പെൻഷനൊക്കെ തന്നെ നിർത്തലാക്കും, അത് ശരിയാകില്ല, നിങ്ങൾ തന്നെ വരണം, ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായി 2000 രൂപ പെൻഷൻ കാശ് MV Govindan സംഭാവനയായിട്ട് കൊടുക്കുന്നതാണ് ദൃശ്യം. ഉടൻ തന്നെ MV Govindan അത് എണ്ണി നോക്കിയിട്ട് തിരികെ ഈ വയോധികന്റെ പോക്കറ്റിൽ വെച്ചു കൊടുക്കുന്നു. ഇതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പുറകെ നിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, MV Govindan മാഷ് ഇത് സ്വീകരിച്ചതായിട്ട് കണക്കാക്കിയാൽ മതി, ഇത് കൈ വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് MV Govindan അത് ഈ വയോധികന്റെ പോക്കറ്റിൽ വെച്ചു കൊടുക്കുന്നു. അദ്ദേഹം തിരിച്ച് ഇറങ്ങിപ്പോകുന്ന കാഴ്ച കണ്ടു. ഇത് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ അന്തംകമ്മികൾ ഉൾപ്പെടെ ആഘോഷിച്ചത്, പ്രചരിപ്പിച്ചത്. കാരണം ഇത് കണ്ടില്ലേ, വയോധികർ ഉൾപ്പെടെ പറയുന്നുണ്ട്, ഈ ക്ഷേമ പെൻഷൻ നിലനിൽക്കണമെങ്കിൽ LDF സർക്കാർ തന്നെ അധികാരത്തിൽ വരണം. UDF വന്നു കഴിഞ്ഞാൽ ഈ പെൻഷനൊക്കെ തന്നെ നിർത്തലാക്കും, അതാണ് അവരുടെ നയം, അതൊക്കെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പടച്ചു വിടുന്ന കാഴ്ച നമ്മൾ കണ്ടത്. UDFനെ സംബന്ധിച്ച് അവർ ഒരു കാലത്തും ഒരിക്കൽ പോലും ക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്ന ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. അവർ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ LDF സർക്കാർ 2016 അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത്, പ്രഖ്യാപിച്ചത് 2500 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കിയതേ ഉള്ളൂ. അപ്പോൾ UDF Congress പറയുന്നത് ഈ തുക വർദ്ധിപ്പിക്കേണ്ടതാണ്, വർദ്ധിപ്പിക്കണം, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഗിമ്മിക്ക് നടത്തിയിട്ട് കാര്യമില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം ഈ തുക വർദ്ധിപ്പിച്ചില്ല, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ തുക വർദ്ധിപ്പിക്കും, 2500 അല്ല വേണമെങ്കിൽ 3000 രൂപ വരെ ആക്കും എന്നൊരു നിലപാടാണ് UDFനുള്ളത്. ഒരിക്കൽ പോലും ഈ ക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്ന് UDF ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ തന്നെ ചിത്രീകരിച്ചുകൊണ്ട് UDF pension പദ്ധതിക്കെതിരാണ്, പെൻഷനെതിരാണ്, ക്ഷേമ പെൻഷനൊക്കെ അവർ വന്നാൽ നിർത്തലാക്കുമെന്ന് പറയുന്ന അങ്ങേയറ്റം കള്ളത്തരം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ വീഡിയോയുടെ മറുവശം എന്ന് പറയുന്നത് വളരെ രസകരമാണ്. അത് ഇന്നലെയാണ് പുറത്തു വരുന്നത്. ആ വീഡിയോ എന്ന് പറയുന്നത് ഇതേ വ്യക്തി, വയോധികൻ, അദ്ദേഹത്തിന്റെ പേര് മൊയ്തീൻ എന്നാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ, ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. അതിൽ അദ്ദേഹം പറയുന്നത് ഇത് CPM നേതാക്കൾ തന്നെ കൊണ്ട് പറഞ്ഞ് ചെയ്യിച്ചതാണ്, അവർ കയ്യിൽ തന്നുവിട്ട 2000 രൂപയാണ് ഇത്. അവർ പറഞ്ഞു ഇങ്ങനെ കൊണ്ടുചെന്ന് കൊടുക്കണം, ഗോവിന്ദൻ മാഷ് വരുമ്പോൾ ഗോവിന്ദൻ മാഷിന്റെ കയ്യിൽ ചെന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കണം, അദ്ദേഹം ഉടൻ തന്നെ അത് തിരിച്ചു തരും എന്ന് പറഞ്ഞ് തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിച്ചതാണ് എന്ന് ഈ വ്യക്തി തന്നെ, ഈ വയോധികനായിട്ടുള്ള മൊയ്തീൻ തന്നെ തുറന്നു പറയുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോ പുറത്തു വന്നതോടുകൂടി CPM ആകെ നാണം കെട്ട് തൊലിയുരിഞ്ഞു നിൽക്കുന്ന, പൊതുമധ്യത്തിൽ ഉടുതുണി ഉരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള PR വർക്കുകളാണ് CPM അതിൻ്റെ നേതാക്കളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും, എന്തൊക്കെ വൃത്തികേടുകളും PR വർക്കിലൂടെ കാണിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആ പെൻഷൻ കാശ് വീഡിയോ എന്നതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ എന്തായാലും CPM വലിയ രീതിയിൽ നാറി നാണം കെട്ടിരിക്കുന്നു. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നാടകം കളിച്ച അല്ലെങ്കിൽ ആ നാടകത്തിലെ ഒരു കഥാപാത്രമാക്കി തന്നെ മാറ്റിയ ആ വ്യക്തി തന്നെ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. തന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചതാണ്, 2000 രൂപ അദ്ദേഹത്തിന് കൊടുക്കണം, അദ്ദേഹം അത് ഉടൻ തന്നെ തിരിച്ചു തരുമെന്ന് തന്നോട് പറഞ്ഞു. അങ്ങനെയാണ് താൻ അത് പോയി അത്തരത്തിലൊരു കാര്യം ചെയ്തത്. കാരണം നമുക്കറിയാം, നേരത്തെ പല സംഭവങ്ങൾ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ തന്നെ ഓരോരുത്തരും കാശ് കൊണ്ട് കൊടുക്കുന്ന, ആടിനെ വിറ്റുമൊക്കെ കാശ് കൊണ്ട് കൊടുക്കുന്ന പല വീഡിയോകളും റീൽസുകളായിട്ടും ഒക്കെ തന്നെ തരംഗം തീർത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ MV Govindan, സംസ്ഥാന സെക്രട്ടറി MV Govindan ഒരു ഹൈപ്പ് കിട്ടുന്ന രീതിയിലും ഒപ്പം തന്നെ ഈ ക്ഷേമ പെൻഷൻ, LDF സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ അവർ തന്നെ ഭരണം, LDF വന്നാലും ക്ഷേമ പെൻഷൻ ഇവിടെ നടപ്പിലാകൂ അല്ലെങ്കിൽ അത് നിലനിൽക്കൂ എന്നൊക്കെ തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കാണിച്ച ഒരു തരികിട നമ്പരായിരുന്നു അത് എന്നത് ജനങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ തരികിട നമ്പര് 8 നിലയിൽ പൊട്ടുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. ഇതിപ്പോൾ UDFന് വലിയൊരു രാഷ്ട്രീയ ആയുധമായിട്ട് മാറിയിട്ടുണ്ട്. അതിപ്പോൾ UDFന്റെ അണികളുമൊക്കെ തന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എടുത്ത് തിരിച്ചിട്ട് അലക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ നാണം കെട്ട നാറിയ PR വർക്കുകളുമായിട്ടാണ് LDF ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നതാണ് ഏറെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം. അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ ജനപിന്തുണ അത് ആർജിക്കാൻ, അത് വീണ്ടെടുക്കാൻ ഇത്തരത്തിലുള്ള PR ഗിമ്മിക്കുകളിലൂടെ സാധിക്കില്ല. ഇതൊക്കെ തന്നെ ദുരന്തമായിട്ടേ അവസാനിക്കൂ എന്നുള്ളത് CPMന്റെ നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ആരാണ് അവർക്ക് ഈ PR ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത് എന്നൊരു സംശയമുണ്ട്. അത് congress എന്തായാലും അതിനെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ PR CPM ഇനിയും തുടരണം, അത് തങ്ങൾക്ക് നല്ലതാണ്. PR ടീമിന് വേണമെങ്കിൽ UDF തന്നെ കാശ് കൊടുക്കണം. അവരുടെ പ്രതിഫലമായിട്ട് എത്ര കാശാണുള്ളത് അത് LDFനെ കൊണ്ട് കൊടുപ്പിക്കരുത്, അത് UDF തന്നെ കൊടുക്കണം. കാരണം അത്തരത്തിലുള്ള വലിയ സേവനമാണ് LDFന് CPMന്റെ PR UDFന് വേണ്ടി congress ഇന് വേണ്ടി ചെയ്യുന്നത് എന്നാണ് congress ഇന്റെ തന്നെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു കള്ളം പൊളിഞ്ഞതോടുകൂടി CPM അക്ഷരാർത്ഥത്തിൽ നാറി നാണം കെട്ട് നിൽക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.